കാണാതായ ആറാം ക്ലാസ് വിദ്യാർത്ഥിക്കായി ഊർജിതാന്വേഷണം തുടരുന്നു. ബംഗളൂരുവിലാണ് സംഭവം. വൈറ്റ്ഫീൽഡിൽ നിന്ന് കാണാതായ പന്ത്രണ്ട് വയസ്സുകാരൻ പരിണവിനെ കണ്ടെത്താനാണ് പോലീസ് വ്യാപകമായ തെരച്ചിൽ തുടരുന്നത്. സുകേഷ് നിവേദിത ദമ്പതിമാരുടെ മകനായ പരിണവിനെ ഞായറാഴ്ച ഉച്ചയോടെയാണ് കാണാതായത്. രാവിലെ കുട്ടിയെ വൈറ്റ്ഫീൽഡിലെ ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുവിട്ടത് അച്ഛനാണ്. ഉച്ചയ്ക്ക് ശേഷം സുകേഷ് മകനെ കൂട്ടാനെത്തിയെങ്കിലും അതിനു മുൻപേ കുട്ടി ട്യൂഷൻ സെന്ററിൽ നിന്ന് പോയിരുന്നു. എന്നാൽ ട്യൂഷൻ സെന്ററിൽ നിന്നിറങ്ങിയ കുട്ടി വീട്ടിലെത്തിയില്ല. ഇതോടെയാണ് മാതാപിതാക്കൾ തിരച്ചിൽ ആരംഭിച്ചത്. വൈകിയും കുട്ടിയെ കണ്ടെത്താത്തതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. നഗരത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് പ്രധാനമായും അന്വേഷണം തുടരുന്നത്. എംലൂരിലെ പെട്രോൾ പമ്പിന് സമീപത്തെ സി സി ടി വി ക്യാമറയിലാണ് കുട്ടിയുടെ ദൃശ്യം അവസാനമായി പതിഞ്ഞിരിക്കുന്നത്. ശേഷം കുട്ടിയെക്കുറിച്ച് വിവരമൊന്നുമില്ല. കാണാതായ സമയത്ത് മഞ്ഞ നിറത്തിലുള്ള ടീഷർട്ടും ഇരുണ്ട നിറത്തിലുള്ള പാന്റുമാണ് പരിണവിന്റെ വേഷം. സ്കൂൾ ബാഗും തോളിലുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വ്യാപകമായ പ്രചരണമാണ് കുട്ടിക്ക് വേണ്ടി നടക്കുന്നത്. News desk, Malayalam television.